അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിഹ്ർ ബാത്തിലാക്കാനും സിഹ്ർ ചികിത്സ നടത്താനും ഒക്കെ ഒത്തിരി ആളുകളുണ്ടാവും. അതിൻ്റെ ശൈലികളും നമുക്ക് പലതും കണ്ടിട്ടുണ്ട്. ദിവസങ്ങളോളം അല്ലെങ്കിൽ മണിക്കൂറുകളോളം അല്ലെങ്കിൽ കെട്ടുകണക്കിന് പല സാമഗ്രികളും ഒക്കെ അതിനാവശ്യമായി വരാറുണ്ട്. എന്നാൽ വ്യത്യസ്തമായി ഞാൻ കണ്ട ഒരു സിഹിർ ചികിത്സ മൊയ്തു സായദി ഉസ്താദ് കാസർഗോഡ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോവുകയും എനിക്ക് ചില കാര്യങ്ങൾ അമല് തരികയും ചെയ്തു, എനിക്ക് പേഴ്സണലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചില ശത്രുബാധകം നീക്കാൻ, ശത്രുക്കൾ നശിക്കാൻ, പിന്നെ ഐശ്വര്യം ഉണ്ടാകാൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾക്കുള്ള വലിയ വലിയ ഇജാസത്തുകൾ മഹാന്മാരിൽ നിന്ന് നേരിട്ട് കിട്ടിയ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. പലരും അറിയാതെ പോയ, അറിയപ്പെടാത്ത ഒരു മുത്ത് എന്ന് നമുക്ക് പറയാം. അദ്ദേഹത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം കാണിക്കുന്നത് മൂസാ നബി അലൈഹിസ്സലാം വടി താഴെ ഇട്ടതുപോലെ നാം ഒരു വടിയെടുത്ത് താഴെ ഇടാം. അപ്പോൾ ഒരു ആയത്തോത് അത് അദ്ദേഹം പറയും.
സിഹറുള്ളവർ ഒന്നും പേടിക്കേണ്ടതില്ല.
ഒന്നുകൂടി.
വളരെ സിഹറുള്ളവർ ഒന്നും പേടിക്കേണ്ടതില്ല. വളരെ വേഗതയിൽ പെട്ടെന്ന് സിഹർ ബാത്തിലാക്കാനുള്ള സംവിധാനം ആയത്ത് ഖുർആനിൽ തന്നെയുണ്ട്. ഇജാസാണ്. മൂസാ നബിയുടെ മുഅ്ജിസത്തും ഖുർആനിൽ പറഞ്ഞ ആയത്തുകളും പരസ്പരം യോജിച്ചാൽ വളരെ പെട്ടെന്ന് അത് സിഹർ ബാത്തിലായി പോകും. വൽഖി മാ ഫീ യമീനിക് തൽഖഫ് മാ സനഉ ഇന്നമാ സനഉ കൈദു സാഹിർ വലാ യുഫ്ലിഹു സാഹിറു ഹൈതു അതാ. ഈ ആയത്ത് ഒരു വടിയെടുത്ത് ഈ ആയത്ത് ഓതുക, നിലത്തിടുക, ഉടനെ ആ സിഹർ ബാത്തിലായി പോവുകയും ചെയ്യും. ഇൻഷാ അള്ളാഹ് റബ്ബിൻ്റെ തൗഫീഖ് കൊണ്ട്, ഈ ഖുർആന്റെ ആയത്ത് കൊണ്ട്, മൂസാ നബിയുടെ ബർക്കത്ത് കൊണ്ട് വളരെ പെട്ടെന്ന് സിഹർ ബാത്തിലായത് ഒരു ചെറിയൊരു ഏറ്റവും ചുരുങ്ങിയ പണിയാണ് സിഹർ ബാത്തിലാക്കുന്നത്.
ഞാൻ വീട്ടിലുണ്ട്, സാധ്യതയിലല്ല. മേൽപ്പറമ്പെന്ന് കൈനോത്ത് എന്ന സ്ഥലത്തേക്ക് വരണം. മേൽപ്പറമ്പെന്ന് കുറച്ച് മുമ്പോട്ട് വന്നാൽ, പള്ളി കഴിഞ്ഞിട്ട് മുമ്പോട്ട് വന്നാൽ ഉടുപ്പി ഹോട്ടൽ കാണും. ആ സൈഡിൽ കൂടിയിട്ട് വലത് ഭാഗത്തേക്ക് റോഡുണ്ട്. ആ ഉള്ളിലേക്ക് വന്നാൽ കുറച്ച് ഇപ്പുറത്തിയാൽ ജംഗ്ഷൻ, ഒരു ജംഗ്ഷൻ കിട്ടും. അവിടെ ഒരു പള്ളിയുണ്ട്, കൈനോത്ത് പള്ളി. കൈനോത്ത് പള്ളി കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പിലോട്ട് വന്നാൽ എൻ്റെ വീടെത്തി.